കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് കോട്ടയത്തെത്തിയ ആദ്യ ദിവസം വളരെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അവിടുത്തെ പാർട്ടിയെല്ലാം കഴിഞ്ഞു. വളരെ വൈകിയാണ്, സ്വാഭാവികമായിട്ടും കല്യാണ ദിവസം വളരെ വൈകിയായിരിക്കുമല്ലോ. അപ്പം ഏകദേശം പന്ത്രണ്ട് ഒരു മണിയോളം ആയി അവർക്ക് കിടന്നപ്പോൾ. എന്നിട്ട് വെളുപ്പിനെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഇവളെ വിളിച്ചുണർത്തി. റൂമിൽ ചെന്ന് ഈ നീതു എന്ന് പറഞ്ഞ നിതീഷിൻ്റെ സഹോദരി ചെന്ന് വിളിച്ച് ഉണർത്തി. അവിടെ ഒരു മൂന്ന് നില വീടാണ് അവരുടെ കോട്ടയത്ത്. അപ്പം ആ വീടിൻ്റെ മൂന്നില അവിടെ സാധാരണ വേലക്കാരിയുണ്ട്, അവരെ അമ്മ മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്. അപ്പോൾ വേലക്കാരിയാണ് സാധാരണ എല്ലാ ദിവസവും നിന്ന് അവിടെ വൃത്തിയാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ വാവ ഏതാണൊക്കെ മൂന്ന് നിലയും തൂത്ത് തുടപ്പിച്ച് ആ മൂന്ന് നിലയുള്ള വീട് ആദ്യ ദിവസം തന്നെ. എന്നിട്ട് അവിടുത്തെ ആഹാരമെല്ലാം ഈ നീതു അവളെ കൊണ്ട് മാത്രം ചെയ്യിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതണക്ക് നീയാണ് ഇനി കുടുംബനാഥ, നീ എൻ്റെ സഹോദരനെ നോക്കുമെന്ന് നോക്കി ടെസ്റ്റ് ഡോസ് ആണെന്നുള്ള രീതിയിലാണെന്ന് അവൾ പറഞ്ഞത്. ചുമ്മാ പറഞ്ഞതാണെന്നുള്ള രീതിയിൽ എടുത്തു. അത് നമ്മൾ തമാശയ്ക്ക് എടുത്തതാണ്. ആദ്യത്തെ ദിവസത്തെ സംഭവമല്ലേ, അവരെല്ലാം നല്ല സന്തോഷത്തിലും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത്. അപ്പം അത് ചുമ്മാ ഒരു തമാശ എന്നുള്ള രീതിയിൽ അവളെ ചെയ്യിപ്പിച്ചതാകാം എന്നുള്ള രീതിയിലാണ് നമ്മളന്ന് കണക്കിലെടുത്തത്. പക്ഷേ അത് ഇത്രയും വ്യാപ്തിയിലേക്ക് എത്തുന്ന ക്രൂരതയിലേക്കുള്ള ആദ്യ പടിയായിരുന്നു എന്ന് നമുക്ക് അറിയില്ലായിരുന്നു.